ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ലൂക്കായുടെ സുവിശേഷം പത്താം അധ്യായത്തിലെ ചോദ്യോത്തരങ്ങളാണ്. ഈ അധ്യായത്തിൽ മൊത്തം നാൽപ്പത്തി രണ്ട് വാക്യങ്ങളുണ്ട്. യേശു എഴുപത്തിരണ്ട് പേരെ അയക്കുന്നതും അവർ മടങ്ങിയെത്തുന്നതും അനുതപിക്കാത്ത നഗരങ്ങളെക്കുറിച്ചും യേശു ആത്മാവിൽ ആനന്ദിച്ച് പറയുന്ന കാര്യങ്ങളെക്കുറിച്ചും നല്ല സമറിയക്കാരന്റെ ഉപമ, മർത്ത, മറിയം എന്നിവരെ പറ്റിയുള്ള കാര്യങ്ങളാണ് ഈ അധ്യായത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ചോദ്യോത്തരങ്ങളിലേക്ക് കടക്കാം.
ഒന്നാമത്തെ ചോദ്യം, കർത്താവ് താൻ പോകാനിരുന്ന എല്ലാ പട്ടണങ്ങളിലേക്കും നാട്ടിൻപുറങ്ങളിലേക്കും തനിക്ക് മുമ്പേ അയക്കാനായി എത്ര പേരെയാണ് തിരഞ്ഞെടുത്തത്? എഴുപത്തിരണ്ട് പേരെ. രണ്ടാമത്തെ ചോദ്യം, കർത്താവ് തിരഞ്ഞെടുത്ത എഴുപത്തിരണ്ട് പേരെ എത്ര പേരായാണ് താൻ പോകാനിരുന്ന എല്ലാ പട്ടണങ്ങളിലേക്കും നാട്ടിൻപുറങ്ങളിലേക്കും തനിക്ക് മുമ്പേ അയച്ചത്? ഈ രണ്ട് പേരായി. മൂന്നാമത്തെ ചോദ്യം, കൊയ്ത്ത് വളരെ, വേലക്കാരോ ചുരുക്കം. അതിനാൽ കൊയ്ത്തിനു വേലക്കാരെ അയക്കുവാൻ ആരോട് പ്രാർത്ഥിക്കുവിൻ എന്നാണ് കർത്താവ് എഴുപത്തിരണ്ട് പേരോടും പറഞ്ഞത്? കൊയ്ത്തിന്റെ നാഥനോട്. നാലാമത്തെ ചോദ്യം, പൂരിപ്പിക്കുക. പോകുവിൻ, ഇതാ ചെന്നായ്ക്കളുടെ ഇടയിലേക്ക് ഡാഷ് എന്ന പോലെ ഞാൻ നിങ്ങളെ അയക്കുന്നു. കുഞ്ഞാടുകളെ എന്ന പോലെ. അഞ്ചാമത്തെ ചോദ്യം, നിങ്ങൾ പോകുമ്പോൾ എന്തൊക്കെ കൊണ്ടുപോകരുത് എന്നാണ് കർത്താവ് തെരഞ്ഞെടുത്ത എഴുപത്തിരണ്ട് പേരോടും പറഞ്ഞത്? അതിങ്ങനെയും ചോദിക്കാം, നിങ്ങൾ പോകുമ്പോൾ എന്തൊക്കെ കൊണ്ടുപോകരുത് എന്നാണ് കർത്താവ് ഈ രണ്ട് പേരായി അയച്ചവരോട് പറഞ്ഞത്? മടിശീല, സഞ്ചി, ചെരുപ്പ്. ആറാമത്തെ ചോദ്യം, എവിടെ വച്ച് ആരെയും അഭിവാദനം ചെയ്യുകയും അരുത് എന്നാണ് കർത്താവ് തെരഞ്ഞെടുത്ത എഴുപത്തിരണ്ട് പേരോടും അഥവാ ഈ രണ്ട് പേരായി അയച്ചവരോടും പറഞ്ഞത്? വഴിയിൽ വെച്ച്. ഏഴാമത്തെ ചോദ്യം, ഏത് വീട്ടിൽ പ്രവേശിച്ചാലും ആദ്യമേ എന്ത് ആശംസിക്കണമെന്നാണ് കർത്താവ് തെരഞ്ഞെടുത്ത എഴുപത്തിരണ്ട് പേരോടും അഥവാ ഈ രണ്ട് പേരായി അയച്ചവരോട് പറഞ്ഞത്? ഈ വീടിന് സമാധാനം. എട്ടാമത്തെ ചോദ്യം, ആര് അവിടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ സമാധാനം അവനിൽ കുടികൊള്ളും എന്നാണ് പറഞ്ഞത്? സമാധാനത്തിൻ്റെ പുത്രൻ. ഒമ്പതാമത്തെ ചോദ്യം, നിങ്ങൾ സമാധാനം ആശംസിക്കുമ്പോൾ സമാധാനത്തിൻ്റെ പുത്രൻ അവിടെയില്ലെങ്കിൽ സമാധാനം എന്തു ചെയ്യും? നിങ്ങളിലേക്ക് തിരിച്ചു പോരും. പത്താമത്തെ ചോദ്യം, അവരോടൊപ്പം എന്തു ചെയ്തുകൊണ്ട് ആ വീട്ടിൽ തന്നെ വസിക്കുവിൻ എന്നാണ് കർത്താവ് പറഞ്ഞത്? ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്തുകൊണ്ട്. പതിനൊന്നാമത്തെ ചോദ്യം, പത്ത് ഏഴ് വാക്യമനുസരിച്ച് ആര് തൻ്റെ കൂലിക്ക് അർഹനാണല്ലോ എന്നാണ് പറഞ്ഞിരിക്കുന്നത്? വേലക്കാരൻ. പന്ത്രണ്ടാമത്തെ ചോദ്യം, പൂരിപ്പിക്കുക. ഏതെങ്കിലും നഗരത്തിൽ നിങ്ങൾ പ്രവേശിക്കുകയും അവർ നിങ്ങളെ സ്വീകരിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഡാഷ് ഭക്ഷിക്കുവിൻ. വിളമ്പുന്നത് ഭക്ഷിക്കുവിൻ.
പതിമൂന്നാമത്തെ ചോദ്യം, ഏതെങ്കിലും നഗരത്തിൽ പ്രവേശിക്കുകയും അവർ നിങ്ങളെ സ്വീകരിക്കുകയും ചെയ്യുമ്പോൾ എന്തൊക്കെ ചെയ്യുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്? നിങ്ങൾക്ക് വിളമ്പുന്നത് ഭക്ഷിക്കുവിൻ, രോഗികളെ സുഖപ്പെടുത്തുവിൻ, ദൈവരാജ്യം നിങ്ങളെ സമീപിച്ചിരിക്കുന്നുവെന്ന് അവരോട് പറയുകയും ചെയ്യുവിൻ. പതിനാലാമത്തെ ചോദ്യം, നിങ്ങൾ ഏതെങ്കിലും നഗരത്തിൽ പ്രവേശിക്കുമ്പോൾ അവർ നിങ്ങളെ സ്വീകരിക്കാതിരുന്നാൽ എവിടെ ഇറങ്ങി നിന്നുകൊണ്ട് പറയണം എന്നാണ് യേശു അവരോട് പറഞ്ഞത്? തെരുവിലിറങ്ങി നിന്നുകൊണ്ട്. പതിനഞ്ചാമത്തെ ചോദ്യം, നിങ്ങൾ ഏതെങ്കിലും നഗരത്തിൽ പ്രവേശിക്കുമ്പോൾ അവർ നിങ്ങളെ സ്വീകരിക്കാതിരുന്നാൽ തെരുവിൽ ഇറങ്ങി നിന്ന് എന്തൊക്കെ പറയണമെന്നാണ് പറഞ്ഞത്? നിങ്ങളുടെ നഗരത്തിൽ നിന്ന് ഞങ്ങളുടെ കാലുകളിൽ പറ്റിയിട്ടുള്ള പൊടി പോലും നിങ്ങൾക്കെതിരെ ഞങ്ങൾ തട്ടിക്കളയുന്നു, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നുവെന്ന് നിങ്ങൾ അറിഞ്ഞുകൊള്ളുവിൻ. പതിനാറാമത്തെ ചോദ്യം പൂരിപ്പിക്കുക. ഞാൻ നിങ്ങളോട് പറയുന്നു, ആ ദിവസം ഡാഷിൻ്റെ സ്ഥിതി ഈ നഗരത്തിൻ്റെതിനേക്കാൾ സഹനീയമായിരിക്കും. സോദോമിൻ്റെ. പതിനേഴാമത്തെ ചോദ്യം, പത്ത് പതിമൂന്ന് വാക്യമനുസരിച്ച് ആർക്കൊക്കെ ദുരിതം എന്നാണ് പറഞ്ഞിരിക്കുന്നത്? കൊറാസിൻ, ബെത്സയിദ. പതിനെട്ടാമത്തെ ചോദ്യം, കൊറാസിൻ, ബെത്സയിദ എന്നിവിടങ്ങളിൽ നടന്ന അത്ഭുതം എവിടെ നടന്നിരുന്നുവെങ്കിൽ അവിടുത്തെ ജനങ്ങൾ ചാക്കുടുത്തും ചാരം പൂശിയും പണ്ടേ തന്നെ പശ്ചാത്തപിക്കുമായിരുന്നു എന്നാണ് പറഞ്ഞത്. ടൈറിലും സിദോനിലും. പത്തൊമ്പതാമത്തെ ചോദ്യം, കൊറാസിൻ, ബെത്സയിദ എന്നിവിടങ്ങളിൽ നടന്ന അത്ഭുതം ടൈറിലും സിദോനിലും നടന്നിരുന്നുവെങ്കിൽ അവിടുത്തെ ജനങ്ങൾ എന്തു ചെയ്യുമായിരുന്നു എന്നാണ് പറഞ്ഞത്? അവിടുത്തെ ജനങ്ങൾ ചാക്കുടുത്തും ചാരം പൂശിയും പണ്ടേ തന്നെ പശ്ചാത്തപിക്കുമായിരുന്നു എന്ന്. ഇരുപതാമത്തെ ചോദ്യം, വിധിദിനത്തിൽ ടൈറിൻ്റെയും സിദോന്റെയും സ്ഥിതി ആരുടേതിനേക്കാൾ സഹനീയമായിരിക്കും? കൊറാസിൻ, ബെത്സയിദ എന്നിവയേക്കാൾ. ഇരുപത്തി ഒന്നാമത്തെ ചോദ്യം, നീ ആകാശത്തോളം ഉയർത്തപ്പെട്ടിരിക്കുന്നുവെന്നോ? നീ പാതാളത്തോളം താഴ്ത്തപ്പെടും. ആര്? കഫർണാം. ഇരുപത്തി രണ്ടാമത്തെ ചോദ്യം, നിങ്ങളുടെ വാക്ക് കേൾക്കുന്നവൻ എൻ്റെ വാക്ക് കേൾക്കുന്നു, നിങ്ങളെ നിരസിക്കുന്നവൻ എന്നെ നിരസിക്കുന്നു, എന്നെ നിരസിക്കുന്നവനോ എന്നെ അയച്ചവനെ നിരസിക്കുന്നു. അധ്യായവും വാക്യവും എഴുതുക. പത്താം അധ്യായം പതിനാറാം വാക്യം. ഇരുപത്തി മൂന്നാമത്തെ ചോദ്യം, കർത്താവെ, നിന്റെ നാമത്തിൽ ആര് പോലും ഞങ്ങൾക്ക് കീഴ്പ്പെടുന്നു എന്നാണ് എഴുപത്തിരണ്ട് പേരും തിരിച്ചു വന്നു പറഞ്ഞത്? പിശാചുക്കൾ. ഇരുപത്തിനാലാമത്തെ ചോദ്യം, എന്ത് സ്വർഗത്തിൽ നിന്ന് ഇടിമിന്നൽ പോലെ നിപതിക്കുന്നത് ഞാൻ കണ്ടു എന്നാണ് കർത്താവ് പറഞ്ഞത്? സാത്താൻ.
ഇരുപത്തി അഞ്ചാമത്തെ ചോദ്യം, എന്തിൻ്റെയൊക്കെ മീതെ ചവിട്ടി നടക്കാൻ നിങ്ങൾക്ക് ഞാൻ അധികാരം തന്നിരിക്കുന്നു എന്നാണ് കർത്താവ് എഴുപത്തിരണ്ട് പേരോടും പറഞ്ഞത്? പാമ്പുകളുടെയും തേളുകളുടെയും ശത്രുവിൻ്റെ സകല ശക്തികളുടെയും മീതെ. ഇരുപത്തി ആറാമത്തെ ചോദ്യം, എന്ത് നിങ്ങൾക്ക് കീഴടങ്ങുന്നു എന്നതിൽ നിങ്ങൾ സന്തോഷിക്കേണ്ട എന്നാണ് കർത്താവ് എഴുപത്തിരണ്ട് പേരോടും പറഞ്ഞത്? പിശാചുക്കൾ. ഇരുപത്തി ഏഴാമത്തെ ചോദ്യം, എന്തിൽ നിങ്ങൾ സന്തോഷിക്കുവിൻ എന്നാണ് കർത്താവ് എഴുപത്തിരണ്ട് പേരോടും പറഞ്ഞത്? നിങ്ങളുടെ പേരുകൾ സ്വർഗത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു എന്നതിൽ. ഇരുപത്തി എട്ടാമത്തെ ചോദ്യം, യേശു പരിശുദ്ധാത്മാവിൽ ആനന്ദിച്ച് ആരെ സ്തുതിക്കുന്നു എന്നാണ് പറഞ്ഞത്? സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും കർത്താവായ പിതാവിനെ. ഇരുപത്തി ഒമ്പതാമത്തെ ചോദ്യം, പിതാവ് ഇവ ആരിൽ നിന്ന് മറച്ചുവെച്ചു എന്നാണ് യേശു പറഞ്ഞത്? ജ്ഞാനികളിൽ നിന്നും ബുദ്ധിമാന്മാരിൽ നിന്നും. മുപ്പതാമത്തെ ചോദ്യം, പിതാവ് ഇവ ജ്ഞാനികളിൽ നിന്നും ബുദ്ധിമാന്മാരിൽ നിന്നും മറച്ചുവെക്കുകയും ആർക്ക് വെളിപ്പെടുത്തുകയും ചെയ്തു എന്നാണ് യേശു പറഞ്ഞത്? ശിശുക്കൾക്ക്. മുപ്പത്തി ഒന്നാമത്തെ ചോദ്യം, പത്ത് ഇരുപത്തിരണ്ട് വാക്യമനുസരിച്ച് പിതാവ് എന്താണ് യേശുവിനെ ഏൽപ്പിച്ചത്? എല്ലാ കാര്യങ്ങളും. മുപ്പത്തി രണ്ടാമത്തെ ചോദ്യം പൂരിപ്പിക്കുക. പുത്രനാരെന്ന് ഡാഷ് അല്ലാതെ ആരും ഗ്രഹിക്കുന്നില്ല. പിതാവല്ലാതെ. മുപ്പത്തി മൂന്നാമത്തെ ചോദ്യം, പിതാവാരെന്ന് ആരൊക്കെയാണ് ഗ്രഹിക്കുന്നത്? പുത്രനും പുത്രൻ ആർക്ക് വെളിപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നുവോ അവനും. ആര് ആരോട് പറഞ്ഞു, നിങ്ങൾ കാണുന്നവ കാണുന്ന കണ്ണുകൾ ഭാഗ്യമുള്ളവ? യേശു ശിഷ്യന്മാരോട്. മുപ്പത്തി അഞ്ചാമത്തെ ചോദ്യം, നിങ്ങൾ കാണുന്നവ കാണാനും നിങ്ങൾ കേൾക്കുന്നവ കേൾക്കാനും ആഗ്രഹിച്ചത് ആരൊക്കെ എന്നാണ് യേശു ശിഷ്യന്മാരോട് പറഞ്ഞത്? അനേകം പ്രവാചകന്മാരും രാജാക്കന്മാരും. മുപ്പത്തി ആറാമത്തെ ചോദ്യം, നിത്യജീവൻ അവകാശമാക്കാൻ ഞാൻ എന്തു ചെയ്യണം എന്ന് യേശുവിനോട് ചോദിച്ചത് ആര്? നിയമജ്ഞൻ. മുപ്പത്തി ഏഴാമത്തെ ചോദ്യം, നിയമജ്ഞൻ യേശുവിനെ പരീക്ഷിക്കുവാൻ ചോദിച്ച ചോദ്യമെന്ത്? നിത്യജീവൻ അവകാശമാക്കാൻ ഞാൻ എന്തു ചെയ്യണം? മുപ്പത്തി എട്ടാമത്തെ ചോദ്യം, നിത്യജീവൻ അവകാശമാക്കാൻ ഞാൻ എന്തു ചെയ്യണം എന്ന് ചോദിച്ച നിയമജ്ഞനോട് യേശു ചോദിച്ച മറുചോദ്യം എന്ത്? നിയമത്തിൽ എന്ത് എഴുതിയിരിക്കുന്നു, നീ എന്ത് വായിക്കുന്നു? മുപ്പത്തി ഒമ്പതാമത്തെ ചോദ്യം, നിയമത്തിൽ എന്ത് എഴുതിയിരിക്കുന്നു, എന്ത് വായിക്കുന്നു എന്നാണ് നിയമജ്ഞൻ പറഞ്ഞത്? നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും പൂർണ്ണ മനസ്സോടും കൂടെ സ്നേഹിക്കണം, നിന്റെ അയൽക്കാരനെ നിന്നെപ്പോലെയും.
നാൽപ്പതാമത്തെ ചോദ്യം, നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും പൂർണ്ണ മനസ്സോടും കൂടെ സ്നേഹിക്കണം, നിന്റെ അയൽക്കാരനെ നിന്നെപ്പോലെയും എന്ന് നിയമത്തിൽ എഴുതിയതനുസരിച്ച് പ്രവർത്തിച്ചാൽ നീ എന്തു ചെയ്യുമെന്നാണ് യേശു നിയമജ്ഞനോട് പറഞ്ഞത്? നീ ജീവിക്കും. നാൽപ്പത്തി ഒന്നാമത്തെ ചോദ്യം, നിത്യജീവൻ അവകാശമാക്കാൻ ദൈവമായ കർത്താവിനെ എങ്ങനെ സ്നേഹിക്കണമെന്നാണ് നിയമത്തിൽ എഴുതിയിരിക്കുന്നത്? ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും പൂർണ്ണ മനസ്സോടും കൂടെ സ്നേഹിക്കണം. നാൽപ്പത്തി രണ്ടാമത്തെ ചോദ്യം, നിത്യജീവൻ അവകാശമാക്കാൻ അയൽക്കാരനെ എങ്ങനെ സ്നേഹിക്കണമെന്നാണ് നിയമത്തിൽ എഴുതിയിരിക്കുന്നത്? നിന്നെപ്പോലെ. നാൽപ്പത്തി മൂന്നാമത്തെ ചോദ്യം, തന്നെത്തന്നെ സാധൂകരിക്കാൻ ആഗ്രഹിച്ച് നിയമജ്ഞൻ ചോദിച്ച ചോദ്യം എന്ത്? ആരാണ് എൻ്റെ അയൽക്കാരൻ? നാൽപ്പത്തി നാലാമത്തെ ചോദ്യം, യേശു പറഞ്ഞ സമറിയാക്കാരൻ്റെ ഉപമയിലെ ഒരുവൻ എവിടെ നിന്ന് എവിടേക്ക് പോകുകയായിരുന്നു? ജെറുസലേമിൽ നിന്ന് ജെറീക്കോയിലേക്ക്. നാൽപ്പത്തി അഞ്ചാമത്തെ ചോദ്യം, ജെറുസലേമിൽ നിന്ന് ജെറീക്കോയിലേക്ക് പോവുകയായിരുന്നവൻ ആരുടെ കയ്യിലാണ് പെട്ടത്? കവർച്ചക്കാരുടെ. നാൽപ്പത്തി ആറാമത്തെ ചോദ്യം, ജെറുസലേമിൽ നിന്ന് ജെറീക്കോയിലേക്ക് പോവുകയായിരുന്നവൻ്റെ എന്താണ് കവർച്ചക്കാർ ഉരിഞ്ഞെടുത്തത്? വസ്ത്രങ്ങൾ. നാൽപ്പത്തി ആറാമത്തെ ചോദ്യം, ജെറുസലേമിൽ നിന്ന് ജെറീക്കോയിലേക്ക് പോവുകയായിരുന്നവനെ എന്തു ചെയ്തിട്ടാണ് കവർച്ചക്കാർ പോയിക്കളഞ്ഞത്? വസ്ത്രങ്ങൾ ഉരിഞ്ഞെടുത്ത് അവനെ പ്രഹരിച്ച് അർദ്ധപ്രാണനാക്കിയിട്ട്. നാൽപ്പത്തി എട്ടാമത്തെ ചോദ്യം, കവർച്ചക്കാർ ആക്രമിച്ചവൻ കടന്ന വഴിയിലൂടെ ആദ്യം വന്നത് ആര്? പുരോഹിതൻ. നാൽപ്പത്തി ഒമ്പതാമത്തെ ചോദ്യം, കവർച്ചക്കാർ ആക്രമിച്ചവൻ കിടന്ന വഴിയിലൂടെ രണ്ടാമത് വന്നത് ആര്? ലേവായൻ. അമ്പതാമത്തെ ചോദ്യം, കവർച്ചക്കാർ ആക്രമിച്ചവൻ കിടന്ന വഴിയിലൂടെ മൂന്നാമത് വന്നത് ആര്? ഒരു സമരിയാക്കാരൻ. അമ്പത്തി ഒന്നാമത്തെ ചോദ്യം, കവർച്ചക്കാർ ആക്രമിച്ചവനെ കണ്ട് അവൻ്റെ മറുവശത്തുകൂടെ കടന്നുപോയത് ആര്? പുരോഹിതൻ. അമ്പത്തി രണ്ടാമത്തെ ചോദ്യം, കവർച്ചക്കാർ ആക്രമിച്ചവനെ കണ്ട് അവനെ സഹായിക്കാതെ കടന്നുപോയത് ആരൊക്കെ? പുരോഹിതൻ, ലേവായൻ. അമ്പത്തി മൂന്നാമത്തെ ചോദ്യം, കവർച്ചക്കാർ ആക്രമിച്ചവനെ കണ്ട് മനസ്സലിഞ്ഞത് ആർക്ക്? സമറിയാക്കാരന്. അമ്പത്തി നാലാമത്തെ ചോദ്യം, കവർച്ചക്കാർ ആക്രമിച്ചവൻ്റെ മുറിവുകൾ എന്തൊക്കെ ഒഴിച്ചാണ് സമറിയാക്കാരൻ വെച്ചുകെട്ടിയത്? എണ്ണയും വീഞ്ഞുമൊഴിച്ച്.
അമ്പത്തി അഞ്ചാമത്തെ ചോദ്യം, കവർച്ചക്കാർ ആക്രമിച്ചവനെ എന്തിൻ്റെ പുറത്ത് കയറ്റിയാണ് സമറിയാക്കാരൻ സത്രത്തിൽ കൊണ്ടുചെന്നത്? കഴുതയുടെ പുറത്തു കയറ്റി. അമ്പത്തി ആറാമത്തെ ചോദ്യം, സത്രം സൂക്ഷിപ്പുകാരന് എത്ര ദനാറ കൊടുത്തിട്ടാണ് കവർച്ചക്കാർ ഉപദ്രവിച്ചവൻ്റെ കാര്യം നോക്കണമെന്ന് സമറിയാക്കാരൻ പറഞ്ഞത്? രണ്ട് ദനാറ. അമ്പത്തി ഏഴാമത്തെ ചോദ്യം, കവർച്ചക്കാരുടെ കയ്യിൽപ്പെട്ട മനുഷ്യന് ആരാണ് അയൽക്കാരനായി വർത്തിച്ചത് എന്ന യേശുവിൻ്റെ ചോദ്യത്തിന് നിയമജ്ഞൻ പറഞ്ഞ മറുപടി എന്ത്? അവനോട് കരുണ കാണിച്ചവൻ. അമ്പത്തി എട്ടാമത്തെ ചോദ്യം, പത്ത് മുപ്പത്തിയെട്ട് വാക്യമനുസരിച്ച് ആരാണ് യേശുവിനെ സ്വഭവനത്തിൽ സ്വീകരിച്ചത്? മർത്ത. അമ്പത്തി ഒമ്പതാമത്തെ ചോദ്യം, മർത്തയുടെ സഹോദരി ആര്? മറിയം. അറുപതാമത്തെ ചോദ്യം, കർത്താവിൻ്റെ വചനങ്ങൾ കേട്ടുകൊണ്ട് ആരാണ് യേശുവിൻ്റെ പാദത്തിങ്കൽ ഇരുന്നത്? മറിയം. അറുപത്തി ഒന്നാമത്തെ ചോദ്യം, ആരാണ് പലവിധ ശുശ്രൂഷകളിൽ മുഴുകി വ്യഗ്രചിത്തയായിരുന്നത്? മർത്ത. അറുപത്തി രണ്ടാമത്തെ ചോദ്യം, ആര് ആരോട് പറഞ്ഞു, കർത്താവേ, ശുശ്രൂഷയ്ക്കായി എൻ്റെ സഹോദരി എന്നെ തനിയെ വിട്ടിരിക്കുന്നത് നീ ശ്രദ്ധിക്കുന്നില്ലേ? മർത്ത യേശുവിനോട്. അറുപത്തി മൂന്നാമത്തെ ചോദ്യം, യേശു ആരോടാണ് പറഞ്ഞത് നീ പലതിനെക്കുറിച്ചും ഉത്കണ്ഠാകുലയും അസ്വസ്ഥയുമായിരിക്കുന്നു എന്ന്? മർത്തായോട്. അറുപത്തി നാലാമത്തെ ചോദ്യം, ആര് നല്ല ഭാഗം തിരഞ്ഞെടുത്തിരിക്കുന്നു എന്നാണ് യേശു പറഞ്ഞത്? മറിയം. അറുപത്തി അഞ്ചാമത്തെ ചോദ്യം, എന്ത് മറിയത്തിൽ നിന്ന് എടുക്കപ്പെടുകയില്ല എന്നാണ് യേശു പറഞ്ഞത്? മറിയം തിരഞ്ഞെടുത്ത നല്ല ഭാഗം. അടുത്ത വീഡിയോയിൽ അടുത്ത ചാപ്റ്ററിൻ്റെ question answers ഇടുന്നതായിരിക്കും. Thanks for watching.